കേരളത്തിലെ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കുന്ന കെ.എസ്.ഇ.ബിയുടെ നയത്തിനെതിരെ കേബിൾ ടിവി ഓപ്പറേറ്റർമാർ സമരരംഗത്ത്. Cable TV operators association COA Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ.എസ്.ഇ.ബി ആലപ്പുഴ ഡിവിഷൻ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
കേബിൾ ടിവി മേഖലയിൽ വൻകിട കോർപ്പറേറ്റുകൾക്ക്, കുത്തക കോർപ്പറേറ്റുകൾക്ക് ഇവിടെ പ്രതിഷേധിച്ചുകൊണ്ടുള്ള മാർച്ച് ഡിവിഷൻ ഓഫീസിലേക്കുള്ള പ്രയാണമധ്യേ ഇതുവഴി കടന്നു വരികയാണ്. കേബിൾ ടിവി രംഗത്തെ കുത്തക ഭീമ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ.
വൈദ്യുതി പോസ്റ്റ് വാടക കുറയ്ക്കുക, ഓരോ സർവീസിനും പ്രത്യേക ചാർജും ഓരോ കേബിളിനും അധിക ചാർജും നൽകണമെന്ന വൈദ്യുതി ബോർഡ് തീരുമാനം പിൻവലിക്കുക, ചെറുകിട സംരംഭമായ കേബിൾ ടിവി മേഖലയെ സംരക്ഷിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സിഒഎ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. എഐടിയുസി സംസ്ഥാന പ്രസിഡന്റും മുൻ എംപിയുമായ ടി.ജെ. ആഞ്ചലോസ് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
ഓരോ മാസവും ഈ സംവിധാനം പ്രാദേശിക തലത്തിൽ നടത്തിക്കൊണ്ടു പോകുന്നതിന് അവരോരോരുത്തരും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർ എപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കടുത്ത മത്സരമാണ് ഈ മേഖലയിൽ നടക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ദേശീയ വാർത്താ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്നവർക്കറിയാം, ഇന്ത്യ രാജ്യത്തെ ഡിജിറ്റൽ മേഖലയിലേക്ക് എലോൺ മസ്ക് കടന്നു വരാൻ പോവുകയാണ്. എലോൺ മസ്ക് കടന്നു വരുന്നു എന്ന് പറയുമ്പോൾ ബഹിരാകാശ ഗവേഷണത്തിന് റോക്കറ്റുകൾ വിക്ഷേപിക്കുന്നതും മറ്റ് സംവിധാനങ്ങളും എല്ലാം രാജ്യങ്ങളാണ് ചെയ്യുന്നത്. രാജ്യങ്ങൾക്ക് മാത്രമാണ് അതിനുള്ള സമ്പത്തുള്ളത്. എന്നാൽ അതിനകത്തുനിന്ന് വ്യത്യസ്തമായ ഒരു സ്വകാര്യ വ്യക്തി അത്തരം സംരംഭത്തിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞാൽ എത്രയാണ് സമ്പത്ത് എന്ന് ഞാൻ വിശദീകരിക്കാതെ തന്നെ നിങ്ങൾക്കറിയാം.
സിഒഎ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ അധ്യക്ഷനായി. ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ഷിബു എസ് സ്വാഗതം പറഞ്ഞു. സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി.പി. പവനൻ, ഐഎൻടിയുസി ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം പി.ഡി. ശ്രീനിവാസൻ, ബിഎംഎസ് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ജി ഗോപകുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ ജേക്കബ് ജോൺ, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ.എക്സ്. ജോപ്പൻ, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ബിനു ഭരതൻ, സുമേഷ്, സുരേഷ് ബാബു, ജെയിംസ്, പ്രദീപ് കുമാർ, ആലപ്പുഴ ജില്ലാ ട്രഷറർ മോഹനൻ പിള്ള തുടങ്ങിയവർ സംസാരിച്ചു. ആലപ്പുഴ പാസ്പോർട്ട് ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ശവക്കോട്ടപ്പാലത്തിന് സമീപമുള്ള ഡിവിഷൻ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. ആലപ്പുഴ ജില്ലയിലെ മുഴുവൻ മേഖലകളിൽ നിന്നും 400-ലധികം ഓപ്പറേറ്റർമാർ പ്രതിഷേധ മാർച്ചിലും ധർണയിലും പങ്കെടുത്തു. കെഎസ്ഇബിയുടെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് വിരുദ്ധ സമീപനത്തിനെതിരെ മാർച്ച് 17 മുതൽ 21 വരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമര പരമ്പര സംഘടിപ്പിക്കും.